ട്രംപിന് നേരെ വെടിയുതിർത്ത സംഭവം ലോക രാജ്യങ്ങളിൽ നേതാക്കളിൽ പോലും നടുക്കം സൃഷ്ടിച്ചിരുന്നു. ലോകരാജ്യങ്ങൾ അപലപിച്ച സംഭവത്തിൽ പലതരത്തിലുള്ള ഊഹങ്ങളുമായി പലരും രംഗത്തെത്തിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ട്രംപിനെ കൊല്ലാൻ പദ്ധതിയിട്ടത് ഇറാൻ ആണെന്നുള്ളതായിരുന്നു. എന്നാൽ ഇറാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതുകൂടാതെ മറ്റൊരു വെളിപ്പെടുത്തലും ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി നടത്തിയിരിക്കുകയാണ്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. യുഎസ് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഇറാൻ പദ്ധതിയിട്ടിരുന്നതായി പുറത്തുവന്ന യുഎസ് മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ ഇറാൻ ഇപ്പോൾ തള്ളിക്കളയുകയാണ്. അമേരിക്കയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനൊരുങ്ങുന്ന ട്രംപിനെ വധിക്കാനായി ഇറാൻ പദ്ധതിയിട്ടെന്ന വിദ്വേഷപരമായ ആരോപണമാണെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി ബുധനാഴ്ച പറഞ്ഞത്. എന്നാൽ 2020-ൽ ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനെ വധിക്കാൻ ഉത്തരവിട്ടതിന് ട്രംപിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഇറാൻ ലക്ഷ്യം വെച്ചിരുന്നുവെന്ന് കനാനി ഉറപ്പിച്ചു പറയുന്നുമുണ്ട്. അതിൻ്റെ അർത്ഥം ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മൂവ്മെന്റിന് പിന്നിൽ ഇറാൻ അല്ല എന്ന് അവർ ഉറപ്പിക്കുകയാണ്. 2020-ൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ കമാൻഡർ ഖാസം സുലൈമാനിയെ വധിക്കാൻ ഉത്തരവിട്ടത് ട്രംപാണെന്നാണ് ഇറാന്റെ ആരോപണം. ഇറാന്റെ ഭാഗത്തു നിന്നും ഇതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് അന്നു മുതൽ തന്നെ യുഎസിൽ ആശങ്കകൾ ഉയരുകയും ചെയ്തിരുന്നു. ഇറാൻ ട്രംപിനെ വധിക്കാനായി പദ്ധതിയിട്ടിരുന്നതായി ചൊവ്വാഴ്ച ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. യുഎസ് ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തലായിട്ടാണ് ഈ ഒരു വാർത്ത പ്രചരിച്ചത്. അത്തരമൊരു പദ്ധതിയെപ്പറ്റി യുഎസ് സീക്രട്ട് സർവീസിന് വിവരം ലഭിച്ച ഉടനെ തന്നെ ട്രംപിനുള്ള സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നതായാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ട്രംപിന് നേരെ വധശ്രമം നടന്ന ഉടനെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയെപ്പറ്റി വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉരുത്തിരിഞ്ഞു വന്നിരുന്നു. ഇതിനുശേഷമാണ് ഇറാനാണ് ട്രംപിന്റെ നേരെയുള്ള വധശ്രമത്തിന് കാരണമെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നത്. എന്നാൽ പെൻസിൽവാനിയയിലെ റിപ്പബ്ലിക്കൻ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ ട്രംപിന് നേരെ വെടിവെച്ച തോമസ് മാത്യു ക്രൂക്സ് എന്ന 20-കാരൻ ഇറാൻ ബന്ധങ്ങളോടുള്ള അല്ലെങ്കിൽ ഇറാനുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് അധികൃതർ പറയുന്നത്. യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനിടെയുള്ള പ്രചാരണ റാലിയിൽ പങ്കെടുക്കവെയാണ് ഡൊണാൾഡ് ട്രംപിന് നേരെ വധശ്രമം ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് റാലിക്ക് നൽകിയ സുരക്ഷയിൽ സംശയങ്ങളുമായി റിപ്പബ്ലിക്കൻ പാർട്ടി രംഗത്ത് വന്നതോടുകൂടി ജോ ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടി പ്രതിരോധത്തിലാവുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപിനെ വധിക്കാൻ ഇറാൻ പദ്ധതിയിട്ടതായിരിക്കാം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നത്. ഇറാൻ ഇങ്ങനെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ട്രംപിന് മതിയായ സുരക്ഷ ലഭിച്ചില്ല എന്ന് വേണം അനുമാനിക്കാൻ. ഇത് ഡെമോക്രാറ്റിക് പാർട്ടിയെയും ബൈഡനെയുമാണ് കൂടുതൽ സമ്മർദ്ദത്തിലാക്കുക. പെൻസിൽവാനിയയിലെ പ്രസംഗവേദിക്ക് 130 യാർഡുകൾക്ക് മാത്രം അപ്പുറത്ത് നിന്നുകൊണ്ടാണ് അക്രമി ട്രംപിനെ വെടിവെക്കുന്നത്. വെടിവെക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് അക്രമിയായ തോമസ് ക്രൂക്കിനെ 3 പോലീസ് സ്നൈപ്പർമാർ കണ്ടെത്തിയിരുന്നുവെന്ന് റിപ്പോർട്ടുകളും വരുന്നുണ്ട്. സംരക്ഷിത മേഖലയായിരുന്നിട്ട് കൂടി ഈ പ്രദേശത്ത് ഒരു തോക്കുധാരി എങ്ങനെ സ്ഥാനം പിടിച്ചെന്ന ചോദ്യം യുഎസ് സീക്രട്ട് സർവീസിലെ സ്നൈപ്പർമാർക്ക് നേരെ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അക്രമിയെ സ്നൈപ്പർമാർ കണ്ടിരുന്നുവെന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. ട്രംപിന് വെടിയേറ്റതിന് ശേഷമാണ് തോമസ് ക്രൂക്കിനെ സ്നൈപ്പർമാർ കൊലപ്പെടുത്തുന്നത്. സീക്രട്ട് സർവീസ് അധികൃതരെയും FBI ഉദ്യോഗസ്ഥരെയും വിളിപ്പിച്ച് ചോദ്യം ചെയ്യണമെന്ന് യുഎസ് പ്രതിനിധി സഭ സ്പീക്കർ മൈക്ക് ജോൺസൺ വിവിധ സഭാ പാനലുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സുരക്ഷാ വീഴ്ച വലിയൊരു പ്രചരണ ആയുധമാക്കാനാണ് സാധ്യതയും കൂടുതൽ.